തിരുച്ചെന്തുറൈ ഒരു ഗ്രാമമാണ്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ഡിസ്ട്രിക്റ്റിലെ ഒരു ഗ്രാമം. അവിടെ രാജഗോപാൽ എന്നൊരാൾ 2022-ൽ അദ്ദേഹത്തിന്റെ ഭൂമി ഇടപാട് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചത് ചെന്നൈയിലെ Waqf ബോർഡിൽ നിന്നും NOC, no objection certificate വേണമെന്നായിരുന്നു. തുടർന്ന് രാജഗോപാൽ മറ്റ് ഗ്രാമവാസികളെ വിവരമറിയിച്ചു. അവരുടെ കൈവശം എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ ആവശ്യമായ എല്ലാ രേഖകളും ഉണ്ടായിരുന്നതിനാൽ Waqf ബോർഡിന്റെ അവകാശവാദത്തെ അവർ ചോദ്യം ചെയ്തു. തമിഴ്നാട് Waqf ബോർഡിൽ നിന്നും ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവകാശപ്പെടുന്ന 20 പേജുള്ള രേഖയും സബ് രജിസ്ട്രാർ ഓഫീസർ രാജഗോപാലിന് നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ഈ അവകാശവാദങ്ങൾ ഒന്നും തന്നെ വിശ്വസിക്കാൻ കഴിയാതിരുന്ന ഗ്രാമവാസികൾ ഉടൻ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ആസ്ഥാനത്തിന് പുറത്ത് ഒത്തുചേർന്നു. ആ പ്രദേശത്ത് മുസ്ലിംസ് താമസിക്കുന്നതിനെക്കുറിച്ച് യാതൊരു തെളിവുമില്ല. കൂടാതെ 1927-28 കാലഘട്ടത്തിലാണ് ആ ഗ്രാമത്തിൽ പുനരധിവാസം നടത്തുന്നതെന്ന് രേഖകൾ തെളിയിക്കുന്നു. ആ പ്രദേശത്ത് മുസ്ലിംസ് സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നിരുന്നാലും നിരവധി ജില്ലകളിലെ സ്വത്തിന് അവകാശമുണ്ടെന്നുന്നയിച്ച് 12 രജിസ്ട്രേഷൻ ഓഫീസുകൾക്ക് 20 പേജുള്ള കത്ത് Waqf ബോർഡ് എഴുതിയിട്ടുണ്ട്. 1500 വർഷം പഴക്കമുള്ള അമ്പലം പോലും ഇതിൽ ഉൾപ്പെടും എന്നത് ഏറെ അത്ഭുതകരമാണ്. നമുക്ക് നോക്കാം എന്താണ് ഈ വഖഫ്. ഇസ്ലാമിക നിയമപ്രകാരം മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി മാത്രം സമർപ്പിക്കുന്ന സ്വത്തുക്കളെയാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ എന്തെങ്കിലും സ്വത്തുക്കൾ വഖഫായി സമർപ്പിച്ചാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഭൂ ഉടമ Waqf ബോർഡാണ് എന്ന് കരുതപ്പെടുന്നു. 2009 മുതൽ ഉള്ള കണക്കുകൾ പരിശോധിച്ചാൽ വഖഫിന്റെ വസ്തുക്കൾ ഇരട്ടിയായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. വഖഫിന്റെ പക്കൽ 8.7 ലക്ഷം വസ്തുവകകൾ ഉണ്ട്. അതിന്റെയൊക്കെ ആസ്തി ഏതാണ്ട് 1.2 ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യയിൽ 32 Waqf ബോർഡുകളാണുള്ളത്. ഇതിൽ 2 ഷിയ Waqf ബോർഡുകളും കൂടി ഉൾപ്പെടും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് 1995-ലെ Waqf നിയമം ഭേദഗതി ചെയ്യാനായിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ മുൻപോട്ട് വെക്കുന്ന നിർദ്ദേശം എന്ന് നമുക്ക് നോക്കാം. ഓഗസ്റ്റ് 2-നാണ് 40 അമെൻമെൻറ്റുകൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടവ നമുക്ക് വിശകലനം ചെയ്യാം. 1954-ലാണ് ആദ്യമായി പാർലമെൻറ്റ് Waqf നിയമം പാസാക്കുന്നത്. അതിനുശേഷം ഈ നിയമം റദ്ദാക്കുകയും 1995-ൽ പുതിയ നിയമം വരികയും ചെയ്തു. അതായത് Waqf ആക്ട് പാസാക്കി. 2013-ൽ 1995-ലെ Waqf ആക്ട് ഭേദഗതി വരുത്തുകയും Waqf ബോർഡിന് ഒരു വസ്തുവിനെ വഖഫ് പ്രോപ്പർട്ടി ആയി നിശ്ചയിക്കാൻ ദൂരവ്യാപകമായ അധികാരം നൽകി. ഒരു വസ്തുവിനെ വഖഫായി പരിഗണിക്കാനാകുമോ എന്ന തർക്കമുണ്ടെങ്കിൽ 1995-ലെ Waqf ആക്ടിലെ സെക്ഷൻ 6 പ്രകാരം അത്തരം കാര്യങ്ങളിൽ വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കും എന്നാണ് പറയുന്നത്. പുതിയ ബില്ല് മുൻപോട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് വഖഫ് വസ്തുവും ജില്ലാ കളക്ടറുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണം. അതുവഴി ആ വസ്തുവിന്റെ മൂല്യനിർണ്ണയവും നമുക്ക് നടത്താൻ പറ്റും. ബില്ലിൽ ഉള്ള അടുത്ത നിർദ്ദേശം എന്തെന്നാൽ ഈ നിയമം ആരംഭിക്കുന്നതിന് മുമ്പോ ശേഷമോ, അതായത് ഇപ്പോൾ അവതരിപ്പിച്ച ബില്ല് പാർലമെന്റിൽ പാസ്സായി നിയമമായി വന്നാൽ ഈ നിയമം ആരംഭിക്കുന്നതിന് മുമ്പോ ശേഷമോ വഖഫ് സ്വത്തായി തിരിച്ചറിയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന ഏതെങ്കിലും സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല.
ചുരുക്കി പറഞ്ഞാൽ ഈ ബില്ല് നിയമമായി വന്നാൽ വഖഫിന്റെ കയ്യിലുള്ള സർക്കാർ സ്വത്തുക്കൾ നഷ്ടപ്പെടും. വഖഫ് സ്വത്താണോ സർക്കാരിന്റെ ഭൂമിയാണോ എന്ന് തീരുമാനിക്കുന്നത് ജില്ലാ കളക്ടറായിരിക്കും. ആ തീരുമാനം അന്തിമമായിരിക്കും. നേരത്തെ അത് തീരുമാനിച്ചുകൊണ്ടിരുന്നത് വഖഫ് ട്രിബ്യൂണലായിരുന്നു. അതാണ് നേരത്തെ നിയമവും ഇപ്പോഴത്തെ അമെൻമെൻറ്റ് തമ്മിലുള്ള വ്യത്യാസം. നേരത്തെ സൂചിപ്പിച്ച പോലെ വഖഫ് സ്വത്താണോ സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കുന്നത് ജില്ലാ കളക്ടറായിരിക്കും. ആ തീരുമാനം അന്തിമമായിരിക്കും. അങ്ങനെ തീരുമാനിച്ചാൽ റവന്യൂ രേഖയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ കളക്ടർക്ക് കഴിയും. കളക്ടർ സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വരെ അത്തരം സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ലെന്നും ബില്ലിൽ പറയുന്നു. ഇനി വഖഫ് ബോർഡിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് അതാത് ഹൈക്കോർട്ടിനെ സമീപിക്കാം. നിലവിൽ ഒരു വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥത സംശയാസ്പദമായാലും തർക്കമുള്ളതായാലും വഖഫായി കണക്കാക്കാം. ഇസ്ലാമിക നിയമപ്രകാരം വാക്കാൽ പറഞ്ഞാൽ പോലും ഒരു വസ്തു വഖഫായി പരിഗണിക്കാം. പുതിയ ബിൽ പ്രകാരം ഇതൊന്നും നിലനിൽക്കില്ല. ഡോക്യുമെന്റേഷൻ ഉണ്ടെങ്കിൽ അത് വഖഫ് പ്രോപ്പർട്ടി ആയി നിലനിൽക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഇനി തർക്കമുണ്ടെങ്കിൽ രേഖകളുമായി ഡിസ്ട്രിക്ട് കളക്ടറുടെ അടുത്ത് സമീപിക്കാം. അദ്ദേഹത്തിന്റെതാണ് ഫൈനൽ ഡിസിഷൻ. ഇനി അടുത്ത കാര്യം എന്തെന്നാൽ സെൻട്രൽ ഗവൺമെന്റിന് വഖഫ് സ്വത്തുക്കളെ നേരിട്ട് എപ്പോൾ വേണമെങ്കിലും ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടാവും. ഓഡിറ്റ് ചെയ്യുന്നത് Comptroller and Auditor General of India നിർദ്ദേശിക്കുന്ന ഓഡിറ്ററോ അതോ സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് നിർദ്ദേശിക്കുന്ന ഓഡിറ്ററോ ആവാം. അടുത്ത നിർദ്ദേശം എന്തെന്നാൽ സെൻട്രൽ വഖഫ് കൗൺസിൽ രൂപീകരിക്കുക എന്നതാണ്. അതിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്യും. മുസ്ലിം സ്ത്രീകളെയും സ്റ്റേറ്റ് ബോർഡിലും സെൻട്രൽ കൗൺസിലും ഉൾപ്പെടുത്തും. ബൊഹാറാസ്, ആഗാഖാനീസ് എന്നിവർക്കും പ്രത്യേക Waqf board രൂപീകരിക്കുമെന്ന് ബില്ലിൽ പറയുന്നു. ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം അതിനെ ഡ്രക്കോണിയൻ എന്നും വിശ്വാസത്തിനെതിരെയുള്ള കടന്നുകയറ്റമെന്നും ഭരണഘടനാ വിരുദ്ധമെന്നും പറഞ്ഞു. ഈ ബില്ലിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായി തോന്നുന്നില്ല. വഖഫായ ഒരു വസ്തുവിന്റെ തെറ്റായ പ്രഖ്യാപനം തടയാൻ ഒരു പുതിയ സെക്ഷൻ ഈ ബില്ലിൽ ചേർത്തിട്ടുണ്ട്. ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഡിസ്ട്രിക്ട് കളക്ടറാണ്. 1995-ലെ നിയമത്തിൽ അത് വഖഫ് ട്രിബ്യൂണലായിരുന്നു. Waqf board എത്രയോ സ്ഥലങ്ങൾ, അതും പൊതുസ്ഥലങ്ങൾ, തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നു. എന്നിട്ട് അതിന്റെ നിർണയം അവർ തന്നെ നടത്തും. അത് എന്ത് തരം തീരുമാനമാണ്? വീഡിയോയുടെ തുടക്കം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറ എന്ന ഗ്രാമത്തിൽ നടന്ന സംഭവം. ഈ സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതാണ്. 2009-ൽ വന്ന ആർട്ടിക്കിൾ പ്രകാരം ഡൽഹിയിലെ 77% അനധികൃതമായി വഖഫിന്റെ കയ്യിലാണ്. ഇനിയുമുണ്ട് ഉദാഹരണങ്ങൾ. Surat Municipal Corporation building, Royal Calcutta Golf Club, ITC Windsor Hotel Bengaluru, ഇതെല്ലാം വഖഫിന്റെ ഭൂമിയാണ് എന്ന് അവകാശപ്പെടുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ മുസ്ലിം ചാരിറ്റിയുടെ മറവിൽ സ്വത്തുക്കൾ അവകാശപ്പെടാൻ വഖഫ് ബോർഡിന് പരിധിയില്ലാത്ത അധികാരമുണ്ട്. ഒന്ന് പിറകോട്ട് സഞ്ചരിച്ചാൽ പാകിസ്ഥാനിൽ നിന്ന് വിഭജിക്കപ്പെട്ടതിന് ശേഷം ഇന്ത്യയിലെത്തിയ ഹിന്ദുക്കൾ പാകിസ്ഥാനിലെ അവരുടെ സ്വത്തുക്കൾ പാകിസ്ഥാൻ സർക്കാർ കൈവശപ്പെടുത്തി. എന്നാൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിംസിന്റെ ഭൂമി വഖഫ് ബോർഡുകൾക്ക് ഇന്ത്യ ഗവൺമെൻറ് നൽകി. അതിനുശേഷം 1954-ൽ Waqf board ഉണ്ടാക്കി. എന്നാൽ 1995-ൽ Waqf board നിയമം മാറ്റി വഖഫ് ബോർഡുകൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ പരിധിയില്ലാത്ത അവകാശം നൽകി. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ച പോലെ വഖഫിന്റെ സ്വത്ത് വർദ്ധിച്ചു. പുതിയതായി അവതരിപ്പിച്ച ബില്ല് എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. അത് വഖഫ് ബോർഡുകൾക്ക് ഒരു നിയന്ത്രണം മാത്രമാണ് കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഒരു ഭേദഗതി കൊണ്ടുവരാൻ എന്തേ ഇത്ര വൈകി എന്നാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്. ആദ്യം പറഞ്ഞ തിരുച്ചെന്തുറയിലെ സംഭവം നാളെ നമുക്കും സംഭവിച്ചേക്കാം. അതുണ്ടാവാതിരിക്കട്ടെ. അതിന് ഈ നിയമം ഭേദഗതി ചെയ്യുക തന്നെ വേണം. ഈ ഭേദഗതി അത്യന്താപേക്ഷിതമാണ്. ജയ് ഹിന്ദ്.